നവരാത്രിയുടെ നാലാം ദിവസമാണ് ഇന്ന് ചതുർത്ഥി ദിനം. ഈ ചതുർത്ഥിയിൽ നമ്മൾ ദേവിയുടെ കൂഷ്മാണ്ഡ ഭാവത്തെയാണ് ആരാധിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ മാതൃഭാവമാണ് കൂഷ്മാണ്ഡ ദേവിയുടേത്. സൂര്യലോകത്ത് വസിക്കുന്ന ദേവിയാണ് കൂഷ്മാണ്ഡ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച മാതാവാണ് കൂഷ്മാണ്ഡ. ഈ പ്രപഞ്ചത്തിന് വേണ്ട എനർജി എല്ലാം തരുന്ന ദേവിയാണ് കൂഷ്മാണ്ഡ ദേവി. ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നതിന് മുന്നേ ഒരു അന്ധകാര ഗോളത്തിനുള്ളിലെ എനർജി മാത്രമേ നിലനിന്നിരുന്നുള്ളൂ എന്നുള്ളതാണ് വിശ്വാസം. ആ സമയത്ത് തന്റെ ചിരി കൊണ്ട് ആ അന്ധകാരത്തെ ഇല്ലാതാക്കി വെളിച്ചമേകി പ്രപഞ്ചം സൃഷ്ടിച്ച ദേവിയാണ് കൂഷ്മാണ്ഡ ദേവി. ദേവി ശക്തിയെ ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ഊർജമായി ശക്തിയായി ആണല്ലോ ആരാധിക്കുന്നത്. ആ ആദിശക്തിയെ, പ്രപഞ്ചത്തിന് മുന്നേ നിലനിന്നിരുന്ന ആ മഹാശക്തിയെ ആണ് കൂഷ്മാണ്ഡ ദേവി പ്രതിനിധാനം ചെയ്യുന്നത്. കു എന്നാൽ ലിറ്റിൽ, ചെറുത്. ഊഷ്മം എന്നാൽ ചൂട്, ഹീറ്റ്. അണ്ടം എന്നാൽ എഗ്. അപ്പോ ആ ഒരു ചെറിയ കണം കൊണ്ട്, ഒരു ചെറിയ സീഡ് കൊണ്ട്, ഒരു അണ്ടം കൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദേവിയാണ് കൂഷ്മാണ്ഡ ദേവി. പ്രപഞ്ചം സൃഷ്ടിച്ചതിന് ശേഷം ദേവി തന്റെ ഇടതുഭാഗം, മധ്യഭാഗം, വലതുഭാഗം ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് മൂന്ന് ദൈവിക ശക്തികളെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് വിശ്വാസം. അത് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ശക്തികളാണ്. ഈ പ്രപഞ്ചത്തിന്റെ തന്നെ മൂന്ന് ബേസിക് എനർജികളെയാണ് ഈ മൂന്ന് ശക്തികൾ പ്രതിനിധാനം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ മൂന്ന് ബേസിക് എനർജികളുടെ ദൈവിക ഭാവങ്ങളായിട്ടാണ് ഈ മൂന്ന് ശക്തികളെ കരുതപ്പെടുന്നത്. അതായത് മഹാകാളി ഹീറ്റ് എനർജിയുടെയും, മഹാലക്ഷ്മി ലൈറ്റ് എനർജിയുടെയും, മഹാസരസ്വതി സൗണ്ട് എനർജിയുടെയും ദൈവിക ഭാവങ്ങളായിട്ടാണ് ആരാധിക്കുന്നത്. കൂഷ്മാണ്ഡ ദേവി അഷ്ടഭുജയാണ്, എട്ട് കൈകളുള്ളവൾ. ഏഴ് കരങ്ങളിൽ യഥാക്രമം കമണ്ഡലു, വില്ല്, അസ്ത്രം, കമലം, അമൃതകുംഭം, ചക്രം, ഗദ എന്നിവ ധരിച്ചിട്ടുണ്ട്. അഷ്ടസിദ്ധികളും നവനിധികളും പ്രദാനം ചെയ്യാൻ കഴിവുള്ള ദിവ്യമാലയാണ് എട്ടാം കരത്തിൽ ധരിച്ചിട്ടുള്ളത്. ദേവിയുടെ വാഹനം സിംഹമാണ്. നവരാത്രിയുടെ ആദ്യ ദിവസം പാർവതി ദേവിയായും രണ്ടാമത്തെ ദിവസം സ്പിരിച്വൽ യാത്ര തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത നമുക്ക് മുന്നിൽ തുറന്നു തരുന്ന ബ്രഹ്മചാരിണി ദേവിയായും മൂന്നാമത്തെ ദിവസം തന്റെ മുന്നിലുള്ള തടസ്സങ്ങളെ ഇല്ലാതാക്കി മുന്നോട്ടു പോകാൻ ഊർജം പകർന്നു തരുന്ന ചന്ദ്രഘണ്ട ദേവിയായും നാലാം ദിവസം ഈ പ്രപഞ്ചത്തിന്റെ തന്നെ മാതാവായ കൂഷ്മാണ്ഡ ദേവിയായും ഉള്ള ഈ നാല് ദേവീഭാവങ്ങളെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇനിയും ബാക്കിയുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം.